ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് ഉഷാ ജേക്കബ്. ഇതെൻ്റെ മോൻ അഭിരാം, എൻ്റെ അമ്മ. എൻ്റെ ഈശോയുടെ അമ്മയ്ക്കും എൻ്റെ ഈശോപ്പയ്ക്കും എണ്ണമില്ലാ വണ്ണമുള്ള നന്ദിയും സ്തോത്രവും സ്തുതിയും പറഞ്ഞുകൊണ്ട് ഈ വിശുദ്ധ അൾത്താരയിൽ നിങ്ങളുടെയൊക്കെ മുൻപിൽ ഇങ്ങനെ നിൽക്കുവാൻ എനിക്ക് തന്ന ആ കൃപയ്ക്കായി ഞാൻ നന്ദി പറയുന്നു എന്നുള്ളൊരു നന്ദി മാത്രമേ പറയുന്നുള്ളൂ. മറ്റൊന്നും എനിക്ക് വാക്കുകളില്ല. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ആറാം തീയതിയാണ്. ഡിസംബർ ആറാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ശാരീരിക അസ്വസ്ഥതകളൊന്നും എനിക്ക് പ്രകടമായിരുന്നില്ല. എന്നോട് കൃപാസനത്തെക്കുറിച്ച് ആദ്യമായി പറഞ്ഞത് എൻ്റെ അനുജത്തിയാണ്. അതിനു മുൻപ് കുറച്ച് നാളായിട്ടൊരു നിമിത്തം പോലെ ഞാൻ എപ്പോഴും ഭക്തിഗാനങ്ങളും മറ്റും ഇങ്ങനെ കേൾക്കുന്ന ഒരു അതുവരെ ഇല്ലാതിരുന്ന ഒരു ഒരു എന്തോ ഒരു പ്രത്യേകത ഞാൻ തുടങ്ങി വെച്ചിരുന്നു. കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കൃപാസനം മാതാവിനെക്കുറിച്ചും ഇവിടെ നടക്കുന്ന കാരുണ്യത്തിൻ്റെ ഈ വലിയ നീരൊഴുക്കിനെക്കുറിച്ചും ഞാൻ അറിഞ്ഞത്. ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത് എനിക്ക് ഈശോയുടെ അമ്മയും നമ്മുടെ മാതാവും എൻ്റെ ഈശോപ്പച്ചനും കൂടി എനിക്ക് തന്ന വലിയൊരു രോഗസൗഖ്യം അത് നിങ്ങളോട് പറയാനാണ്. ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയി. ഞാൻ ഒരു ജോലി ചെയ്യുന്ന ആളാണ്. ഞാൻ വിശ്വസിച്ച് നമ്മുടെ അച്ഛൻ ഇവിടുന്ന് പറയുന്നത് പോലെയൊക്കെ പരമാവധി ചെയ്തുകൊണ്ടിരുന്നു. അതിനിടയിൽ നമ്മുടെ അച്ഛൻ ധ്യാനത്തിൽ പറയുന്ന ആദ്യാദ്യം പറയുമ്പോഴൊക്കെ എനിക്ക് തോന്നി, ഇതെന്താണ് അച്ഛൻ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ, വല്ലാത്തൊരു എന്തോ ഒരു അസ്വസ്ഥത. പക്ഷെ കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ എത്തിയപ്പോഴാണ് മനസ്സിലായത് എന്താണ് നമുക്ക് വേണ്ടി ഈ മഹാ സർവകലാശാലയിൽ ലോകത്തിൻ്റെ എല്ലാ തരത്തിലുള്ള വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്ന ഈ യൂണിവേഴ്സിറ്റിയിൽ നമ്മളിപ്പോൾ ഞാൻ പഠിച്ച കാര്യം മാത്രമാണ് എനിക്ക് കാര്യമായിട്ട് അറിയാം. പക്ഷേ ഇവിടെ വരുന്ന, ഇവിടെ നിന്ന് ധ്യാന ധ്യാനത്തിൽ പങ്കെടുക്കുന്ന, സാക്ഷ്യം കേൾക്കുന്ന ഓരോ ആൾക്കും എല്ലാ കാര്യങ്ങളും, ലോകത്തിലെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു സർവകലാശാലയായി നമ്മുടെ കൃപാസനം മാറിയെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മെയ് മാസം എൻ്റെ ഇടത്തെ ബ്രസ്റ്റിൽ എനിക്കൊരു ചെറിയ പ്രയാസം അനുഭവപ്പെട്ടു. ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഫോർത്ത് സ്റ്റേജ് ക്യാൻസറാണെന്ന് ഡോക്ടർ പറഞ്ഞു. മുൻപേ ഉണ്ടായിരുന്ന പ്രയാസങ്ങളെ അല്പം മറ മറച്ച് ഞാൻ വെച്ചിരുന്നു. പക്ഷേ അപ്പോഴും ഞാൻ ഈ രോഗമാണെന്നൊന്നും വിചാരിച്ചിരുന്നില്ല. അതിന് കാരണം എൻ്റെ ഈ മകൻ, എനിക്ക് ഇരട്ട കുട്ടികളാണ്, ആൺകുട്ടികൾ, ഇവനെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹം പറഞ്ഞിരുന്നു. ആ ആഗ്രഹം ഞാൻ ഇങ്ങനെ ഒരു പ്രയാസത്തിൽ എന്തെങ്കിലും മറ്റു ബുദ്ധിമുട്ടുകൾ വന്നാൽ അത് ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് പറഞ്ഞ് മറച്ചു വെച്ചിരുന്നതാണ്. പക്ഷേ അപ്പോഴേക്കും അത് കൈവിട്ടു പോയിരുന്നു. അപ്പോൾ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് എടുത്തു തുടങ്ങി.
ഞാൻ അത്യധികം വിശ്വസിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടെ വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി. എനിക്ക് വേണ്ടി എൻ്റെ ചുറ്റുമുള്ള ഒരുപാട് ആളുകൾ ഒരു നിയോഗമെങ്കിലും, ഞാൻ ഈ ഒരു കഴിഞ്ഞ രണ്ടര വർഷത്തിനിടയിൽ നിയോഗത്തിന് പുറത്ത് പോയിട്ടില്ല. കാരണം ആരെങ്കിലും ഒരാൾ എൻ്റെ അവരുടെ നിയോഗത്തിനകത്ത് ഞാനുണ്ടായിട്ടുണ്ടാവും. അങ്ങനെ അതി അത്യധികം പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഡിസംബർ മാസത്തിൽ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റായി. ഡോക്ടർ പറഞ്ഞു ഓക്കെ, എൻ്റെ നാലാമത്തെ സ്റ്റേജിനെ എൻ്റെ മാതാവ് ഈശോയും ഏറ്റവും ഭംഗിയോടെ എനിക്ക് സൗഖ്യമാക്കി തന്നു. അടുത്ത മാസം വീണ്ടും ചെക്കപ്പിന് പോകുമ്പോൾ ഇതേ ഡോക്ടർ പറയാണ്, എന്തോ ഒരു നീ ഒരു നീർക്കെട്ട് തൻ്റെ വലത്തു ഭാഗത്തെ പ്രശ്നം കാണുന്നുണ്ടല്ലോ. വീണ്ടും ടെസ്റ്റുകൾ ചെയ്തു. ഇടത്ത് ഭാഗത്ത് വന്ന രോഗവുമായി യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു രോഗം, ഇതേ പേരിലുള്ള മറ്റൊരു രോഗം അതിന് പിടിച്ചു. ഞാൻ കുറച്ച് ഡൗണായി. പക്ഷേ എൻ്റെ വിശ്വാസം ഞാൻ മുറുക്കെ പിടിച്ചു. എൻ്റെ സങ്കടങ്ങൾ ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, അമ്മേ, നിൻ്റെ നാമം പറയുമ്പോൾ എൻ്റെ തല കുനിഞ്ഞു പോകാൻ നീ ഇടവരുത്തരുതേ. നിൻ്റെ വിശ്വാസം എവിടെ എന്നെന്നോട് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ, ഇല്ല, എൻ്റെ അമ്മയും എൻ്റെ ഈശോയുമാണ് എൻ്റെ ജീവൻ നിലനിർത്തിയത്, എൻ്റെ കുടുംബത്തെ കാത്തതെന്ന് പറയാൻ നീ എനിക്ക് ഇടയുണ്ടാക്കി ഇടവരുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വീണ്ടും രണ്ടാമത്തെ ട്രീറ്റ്മെൻറ്റുകൾ നടന്നു. അതികഠിനമായ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് അനുഭവിച്ചവർക്കറിയാം, അല്ലെങ്കിൽ കണ്ടിട്ടുള്ളവർക്കറിയാം. കഴിഞ്ഞ രണ്ടര വർഷക്കാലത്തെ ട്രീറ്റ്മെൻറ്റ്, അഞ്ചോളം സർജറികൾ, അങ്ങനെ ആ ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായ എല്ലാ ട്രീറ്റ്മെൻറ്റുകളും കഴിഞ്ഞു. സർജറിക്ക് ശേഷം ഡോക്ടർ പറയാണ്, ഇതുവരെ ചെയ്തതൊന്നും നിങ്ങൾക്ക് ഫലവത്തായിട്ടില്ല. ആദ്യത്തെ രോഗത്തിൻ്റെ അല്ല, രണ്ടാമത് വന്നത്. അവിടുന്ന് ഡോക്ടർ പറഞ്ഞു, ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, ആ ഇഞ്ചക്ഷൻ നമുക്ക് വെക്കണം. ഒരെണ്ണത്തിന് ഏകദേശം അഞ്ച് ലക്ഷം രൂപ വരും. അങ്ങനത്തെ പതിനഞ്ചോളം പതിനാലോളം ഇഞ്ചക്ഷൻ വെക്കണം. ഞാൻ വീട്ടിൽ പോയി പറഞ്ഞു, വേണ്ട, നമുക്കിനി അത് വേണ്ട. വീട്ടിൽ നിന്ന് എൻ്റെ സങ്കടത്തിൽ ഞാൻ പറഞ്ഞതാണ്, ഞാൻ ദൈവത്തോട് മാപ്പ് പറഞ്ഞു. അങ്ങനെ പറയാൻ പാടില്ല എന്ന് എനിക്കറിയാം, പക്ഷേ സങ്കടത്തിൽ മനുഷ്യൻ പറഞ്ഞു പോകുന്നൊരു വാക്കുണ്ടല്ലോ. വീണ്ടും ഞാൻ എൻ്റെ അമ്മയിലും ഈശോയിലും ഞാൻ അഭയം തേടി, അമ്മേ, നീ എനിക്കതിന് വഴികാട്ടിത്തരണം. എനിക്കറിയില്ല എങ്ങനെയാണ് അതൊക്കെ സാധിച്ചതെന്ന്. കമ്പനിക്കാർ കുറച്ച് സപ്പോർട്ട് തന്നു. കഴിച്ചു ബാക്കി എൻ്റെ ഓരോ ഓരോ ആവശ്യങ്ങളിലും ഒരു ടൈം ടേബിൾ പോലെ, ഒരു പ്രോഗ്രാം പോലെ എനിക്ക് ആവശ്യമുള്ളതെല്ലാം എൻ്റെ അമ്മ എനിക്ക് തന്നു. ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നു. എൻ്റെ ശരീരം വല്ലാതെയായി, പറ്റുന്നില്ല, താങ്ങാൻ പറ്റുന്നില്ല.
ലാസ്റ്റ് കഴിഞ്ഞ ജൂലൈ മാസം ജൂൺ മാസം പതിനേഴാം തീയതി എൻ്റെ പതിനാലാമത്തെ ഇഞ്ചക്ഷൻ പൂർത്തിയായി. ഡോക്ടർ പറഞ്ഞു അടുത്ത മാസം നമുക്ക് പെറ്റ് സ്കാൻ ചെയ്യാം, നമുക്ക് നോക്കാം. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പ്രാർത്ഥനയുടെ ഫലം ദൈവം തന്നു. പ്രാർത്ഥിക്കുക മാത്രമല്ല, പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പ്രാർത്ഥന മാത്രമല്ല, നമ്മുടെ കൃപാസനത്തിലെ ഉടമ്പടിയെന്ന് നമുക്ക് അറിയാം. ആ പ്രാർത്ഥനയും അതോടൊപ്പം നമ്മുടെ പ്രവൃത്തിയും, കഴിയുന്ന രീതിയിലുള്ള പ്രവൃത്തിയും ദൈവം കണ്ടു. ജൂലൈ മാസത്തെ പെറ്റ് സ്കാനിൽ വളരെ സന്തോഷത്തോടുകൂടി അവരെന്നോട് പറഞ്ഞു, you are recovered. ദൈവം എനിക്ക് ഇത്രയധികം എന്നെ വിഷമഘട്ടത്തിൽ അഗ്നികുണ്ഡത്തിലൂടെ ഞാൻ നടന്നപ്പോൾ എന്നെ പൊള്ളാൻ അനുവദിച്ചില്ല. നിലയില്ലാ കയത്തിലൂടെ പോയപ്പോൾ ഞാൻ താണുപോയില്ല. അവിടെയെല്ലാം എൻ്റെ ദൈവം എന്നെ താങ്ങി നടത്തി നിങ്ങളുടെ മുമ്പിൽ എന്നെ നിർത്തിയിരിക്കുകയാണ്. ഡോക്ടർമാർ പറഞ്ഞത് പ്രകാരം ഞാനിങ്ങനെ ഇവിടെ വന്ന് നിൽക്കേണ്ട ഒരു വ്യക്തിയല്ല. പക്ഷേ എൻ്റെ തൂണും എൻ്റെ താങ്ങുമായി എൻ്റെ അമ്മയും എൻ്റെ ഈശോയും എൻ്റെ അടുത്ത് നിന്നപ്പോൾ ഇതൊക്കെ ഒന്നും ഒന്നുമല്ല, ദൈവത്തിൻ്റെ കൃപ മാത്രമാണ് നിങ്ങളെ സൗഖ്യമാക്കുന്നതെന്നുള്ള നമ്മുടെ ഓരോ വിശ്വാസം നിങ്ങൾക്ക് ഞാനൊരു സാക്ഷ്യമായിട്ട് നിങ്ങളുടെ മുൻപിൽ ഞാൻ നിൽക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് എൻ്റെ കുടുംബത്തിലായാലും ഒരു ഒരുമയോടെ, ഒരു ആത്മീയമായ ഒരു ഒരുമ ഉണ്ടാകുവാൻ ഈ ഒരു എൻ്റെ ഈ രോഗത്തിൻ്റെ ഈ ഒരു സാക്ഷ്യം ഇടയായി തീർന്നതിൽ ദൈവത്തിന് എണ്ണമില്ലാത്ത നന്ദി ഞാൻ പറയുകയാണ്. അതേ സമയത്ത് തന്നെ എൻ്റെ ഈ ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന ഈ സമയത്ത് എൻ്റെ മകൻ ഇവൻ ഈ കാര്യം അറിഞ്ഞിരുന്നില്ല. കാരണം ഞാൻ അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പഠിക്കാൻ പോയതാണ്, അപ്പോൾ അവന് വിഷമാവും, ആ ഭാരവും കൂടെ താങ്ങാൻ എനിക്കാവില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, രോഗമില്ലാത്ത ഒരമ്മ അവൻ തിരിച്ചു വരുമ്പോൾ എനിക്കുണ്ടായ ഈ അവസ്ഥയെക്കുറിച്ച് എനിക്ക് പറയാൻ നീ എനിക്ക് ഇടവരുത്തണം. അങ്ങനെ കഴിഞ്ഞ ആഴ്ച ഇവൻ യു കെയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, അമ്മേ ദൈവത്തിന് നന്ദി പറയും മോനെ. അമ്മേ നന്ദി പറയുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, അത് പോരാ, നിൻ്റെ അമ്മയെ നിനക്ക് തിരിച്ചു തന്നതിന് നീ ദൈവത്തോട് നന്ദി പറയണം എന്ന് പറഞ്ഞ് അങ്ങനെ എൻ്റെ മകൻ ഈ ഈ ഈ രണ്ടര വർഷത്തിനിടയിൽ എൻ്റെ മകൻ ഇപ്പോഴാണ് ഈ കാര്യം അറിയുന്നത്. കാരണം അവന് ഞങ്ങളെ കണ്ട് സംസാരിക്കുന്നത് സങ്കടമായതുകൊണ്ട് അവൻ കണ്ട് സംസാരിക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും മറ്റുള്ളവരുടെ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൃപയുടെ കാര്യത്തിൽ ഒരു സാക്ഷി, ഇങ്ങനെ ഒരാൾ ഉണ്ടെന്ന് മറ്റുള്ളവരോട് ധൈര്യപൂർവ്വം പറയാൻ ഞാനെന്ന ഈ വ്യക്തി നിങ്ങളുടെ മുമ്പിലുണ്ട്. അത്രേ എൻ്റെ ആഗ്രഹമുള്ളൂ. ഇനിയുള്ള ജീവിതം എന്തു ആയിക്കൊള്ളട്ടെ, നമ്മുടെ ദൈവത്തോടൊപ്പം വിശ്വസ്ത വിശ്വസ്തയോടുകൂടി കൃപ കൃപ ചൊരിയുന്ന ആ വലിയ കാരുണ്യത്തിൻ്റെ മുൻപിൽ ജീവിച്ചു പോയി നിത്യതയിൽ എത്തിച്ചേരുക എന്നുള്ള ആ ഒരു വലിയ പ്രത്യാശ നമ്മുടെ എല്ലാവരുടെ ഇടയിൽ ഉണ്ടാകണം. അത് അത് എനിക്ക് എൻ്റെ കുടുംബത്തിനും ലഭ്യമാകണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം നടത്താറുള്ളത് എൻ്റെ ഞാൻ വളരെയധികം തീരെ വയ്യാതെ കിടന്ന അവസ്ഥയിലാണെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ അടുത്ത് എത്തിച്ചേരുന്ന ആളുകളുടെ കൈ കൈകളിൽ ഞാൻ പത്രം കൊടുക്കാറുണ്ട്. അച്ഛൻ്റെ ധ്യാനം പിന്നെ പിന്നെ എനിക്ക് അച്ഛൻ്റെ ധ്യാനം കേൾക്കാതിരിക്കാൻ വയ്യാത്തൊരു ഒരു ഒരവസ്ഥയാണ്. അത് കേട്ടില്ലെങ്കിൽ എനിക്ക് വല്ലാതെ ആയി പോകും. പിന്നെ ചിലപ്പോൾ എനിക്ക് ഞാനൊരു ദിവസം നമ്മുടെ അച്ഛനെ, നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ നല്ലിടയനായ നമ്മുടെ അച്ഛനെ ഞാൻ സ്വപ്നം കണ്ടു. അച്ഛൻ എൻ്റെ മുൻപിലെ മേശയിൽ മേശയുടെ അപ്പുറത്തും ഞാൻ ഇപ്പുറത്തും ഇരുന്ന് സംസാരിക്കുകയാണ്. എന്താണ് കൺ സംസാരിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ മാതാവിനോട് പറയായിരുന്നു, അമ്മേ നീ എനിക്കൊരു അടയാളം കാണിച്ചു തരൂ, എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല, എന്താണ് എൻ്റെ അവസ്ഥയെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ആ സമയത്താണ് അച്ഛനെ ഞാൻ കണ്ടത്. പിന്നെ എനിക്ക് മനസ്സിലായി അച്ഛൻ എന്നോട് എന്താണ് സംസാരിച്ചതെന്ന് അറിയില്ലെങ്കിലും അച്ഛൻ നമ്മളോട് നമ്മുടെ മാതാവിനെക്കുറിച്ചും ഈശോയെക്കുറിച്ചുമാണ് പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ അനേകം അനേകം ചെറിയ ചെറിയ സുഗന്ധ പിന്നെ നമ്മുടെ മുല്ലപ്പൂവിൻ്റെ മണം, അതൊക്കെ മറ്റുള്ളവർ പറയുമ്പോൾ ഞാൻ വിചാരിക്കും ഇതൊക്കെ എന്താ ഇവരിങ്ങനെ പറഞ്ഞത്. പക്ഷേ അത് അനുഭവിച്ചപ്പോഴാണ് ഇതൊക്കെ പറഞ്ഞത് സത്യമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഏറ്റവും നിങ്ങളുടെ മുൻപിൽ ഈ അത്യധികം പൊള്ളുന്ന തീച്ചകളിലൂടെ നടന്ന ഈ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് അത്രയധികം ദൈവത്തിൻ്റെ, നമ്മുടെ ദൈവത്തിൻ്റെ വിശ്വസ് വിശ്വസ്തനായ, നമ്മളോട് വിശ്വസ്തത കാണിക്കുന്ന, നമ്മൾ വിശ്വസ്തത കാണിച്ചില്ലെങ്കിലും നമ്മളോട് ആ വാക്ക് പാലിക്കുന്ന ദൈവത്തിൻ്റെ മുൻപിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് ഓരോ നമ്മൾ നീ എൻ്റെ മുൻപിൽ നിൽക്കുന്ന ഓരോ ആളും വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിൻ്റെ മഹത്വം കാണുക തന്നെ ചെയ്യും. എൻ്റെ ഈ മോന് യു കെയിൽ ആദ്യം അഡ്മിഷൻ കിട്ടാൻ കുറച്ച് വിഷമങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവിടെ പോയി അവൻ വിദ്യാഭ്യാസം പൂർത്തിയാക്കി നല്ല മാർക്കോടുകൂടി തിരിച്ചു വന്ന ആ സർട്ടിഫിക്കറ്റ് ഞങ്ങളുടെ കയ്യിൽ കൊണ്ട് തന്നിരിക്കുകയാണ്. എൻ്റെ മറ്റേ മകൻ, അവനാണ് ഈ വേദനകൾ മുഴുവനും ഞങ്ങളുടെ കൂടെ നിന്ന് താങ്ങിയത്. അപ്പോൾ അവൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളും. അവന് വലിയ കിട്ടിയൊരു വലിയൊരു സാക്ഷ്യമുണ്ട്. അത് അവൻ ഇപ്പോൾ നാട്ടിലില്ലാത്തത് കൊണ്ട് അവനിനി വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളും. കൂടാതെ ഞാൻ അശരണരായ ആളുകൾക്കും പിന്നെ അനാഥാലയങ്ങളിലൊക്കെ എൻ്റെ ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് മുൻപേ ചെയ്യാറുണ്ടെങ്കിലും ഇന്ന് ഞാൻ ചെയ്യുന്നത് ദൈവനാമത്തിലാണ്. അങ്ങനെ ചെയ്യാറുണ്ട്. അവരെ കാണുമ്പോൾ അവരുടെ കണ്ണുകളിലെ ആ വേദന എന്താണെന്ന് തിരിച്ചറിയാനുള്ളൊരു കഴിവ് ഈ രോഗാവസ്ഥയിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് ലഭിച്ചു. ഇതെന്നും ഇങ്ങനെ തന്നെ നിലനിൽക്കണമേ, ഈ ഒരു ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ഞാൻ എപ്പോഴും ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ എൻ്റെ ചേട്ടൻ, എൻ്റെ ഭർത്താവ്, എൻ്റെ അസുഖമായ അന്ന് മുതൽ ഇന്ന് വരെ എന്നെ ചേർത്ത് നിർത്തുന്ന, നമ്മൾ പറയാറില്ലേ, ദൈവം സ്നേഹത്തിൻ്റെ രൂപത്തിൽ എന്നെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇവിടെ വരെ കൈപിടിച്ച് കൊണ്ടുവന്ന് എൻ്റെ ചുറ്റും ദൂതന്മാരെ അയച്ചു തന്നുകൊണ്ട് എന്നെ ദൈവം ബലപ്പെടുത്തി. ദൈവനാമത്തിന് എത്രയാ പറഞ്ഞാൽ തീരാത്തത്രയും നന്ദിയും സ്തുതിയും സ്തോത്രവും കരയേറ്റുന്നു. ഇനിയും ഇത്തരത്തിൽ സാക്ഷ്യങ്ങൾ പറയാൻ ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ എന്ന് എല്ലാവരും പ്രാ പ്രാർത്ഥിക്കണമെന്ന് അവരെ അപേക്ഷിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയും. പിന്നെ നമ്മളെ കൃപാസനത്തിലെ അമ്മയുടെ മക്കളാണ് നമ്മൾ. നമ്മൾ ഓരോരുത്തരും തമ്മിൽ കാണുമ്പോൾ ഒരു പുഞ്ചിരി നമുക്ക് പുഞ്ചിരിക്കുന്നതിന് ഒരു മടി ഉണ്ടാകരുത്. കാരണം അമ്മയുടെ അടുത്ത് വരുന്ന നമ്മളെല്ലാവരും പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കുമ്പോൾ മറ്റുള്ളവരുടെ കഴുത്തിലെ കാശുരൂപം കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം വരും. കാരണം ഓ, അവരും അമ്മയുടെ മകളാണല്ലോ അല്ലെ മകനാണല്ലോ. അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും പറയാൻ കഴിഞ്ഞാൽ തന്നെ നമ്മൾ വിജയിച്ചു. നമ്മുടെ അമ്മയുടെ ഉദ്ദേശം, പ്രത്യക്ഷീകരണത്തിൻ്റെ ആ സാക്ഷ്യം നമുക്ക് ലോകത്തെ അങ്ങേയറ്റത്തോളം എത്തിക്കാൻ നമുക്ക് സാധിക്കും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ദൈവത്തിന്, ദൈവനാമത്തിന് ഒരുപാട് മഹത്വം ഉണ്ടാവട്ടെ. അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അറുപത്തിയാറാം അധ്യായം പതിമൂന്നും പതിനാലും തിരുവചനങ്ങൾ. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, ജെറുസലേമിൽ വെച്ച് നീ സാന്ത്വനം അനുഭവിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ അസ്ഥി പുല്ലുപോലെ തളിർക്കും. ഒരു വലിയ സാന്ത്വനത്തിൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം ഇപ്പോൾ കേട്ടത്. ഫോർത്ത് സ്റ്റേജ് ക്യാൻസറിൻ്റെ സർവൈവറായി ഇന്ന് പ്രത്യക്ഷീകരണ സാക്ഷിയായി ഇന്ന് അനേകം മക്കളുടെ മുൻപിൽ സാക്ഷ്യം പറയാൻ ലഭിച്ച വലിയ സൗഭാഗ്യത്തെ ഓർത്ത് ഇന്ന് ഇവിടെ ഉഷ ജേക്കബ് നന്ദി പറയുകയാണ്. പരിശുദ്ധ അമ്മ ചേർത്ത് പിടിച്ച ഈശോയിൽ നിന്ന് ലഭിച്ച വലിയ സൗഖ്യങ്ങളുടെ ഒരു വലിയ ജീവിതാനുഭവമാണ് നമ്മോട് പങ്കുവെച്ചുകൊണ്ടിരുന്നത്. തനിക്കൊരിക്കലും മറക്കാനാവാത്തൊരു വലിയ ജീവിതാനുഭവം നൽകി ഒരു വിലി വീണ്ടും ഒരു ജീവിതം നൽകി എന്നാണ് ഉഷ ജേക്കബ് നമ്മോട് പറയുന്നത്. ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ ആയിരിക്കുന്ന മക്കൾ വളരെ അപൂർവമായിട്ടേ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയുള്ളൂ എന്ന് നമുക്കറിയാം, നാം കേട്ടിട്ടുണ്ട്. പക്ഷേ പരിശുദ്ധ അമ്മ ഇന്ന് വളരെ പൂർണ്ണ ആരോഗ്യവതിയായി തൻ്റെ കുടുംബത്തോടൊപ്പം ഇന്ന് വന്ന് നന്ദി പറയുമ്പോൾ നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും വലിയ സന്തോഷത്തോടെ ഹൃദയം നിറഞ്ഞ നന്ദിയോടെ നമുക്ക് അവിടുത്തെ പാടി പുകഴ്ത്താനുള്ളൊരു വലിയ അവസരമായി നമുക്കിതിനെ ഉപയോഗിക്കാം. ഇവിടെ ഉഷ വന്ന് ഉടമ്പടി എടുത്തുകൊണ്ട് തൻ്റെ ഒരു പ്രാർത്ഥനയിലോ ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിലോ മുടക്കം തട്ടാതെ തനിക്ക് വേണ്ടി തന്നെ താൻ തന്നെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച ഒരു വലിയ ജീവിത സാക്ഷ്യമാണ്. പലരും മക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് വേണ്ടിയോ ജീവിത പങ്കാളിയായിരിക്കും ഒരു പക്ഷേ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ ഉഷ ഈ വലിയ അസ്വസ്ഥതയിൽ, അസുഖത്തിൽ ഫോർത്ത് സ്റ്റേജ് ക്യാൻസറിലെത്തിയ ഒരു വ്യക്തി തന്നെയാണ് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ഈശോയെ മഹത്വപ്പെടുത്തിയത്, പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ചത്. അതിലൂടെ ഒരുപാട് സൗഖ്യത്തെക്കാളുപരി പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി ഏറ്റുപറയാനുള്ള വലിയ ഒരു കൃപയാണ്. എനിക്ക് എൻ്റെ അമ്മയുണ്ട് എന്ന് പറയാൻ മാത്രമുള്ളൊരു വലിയ കൃപ ഇന്ന് ഒരു അഭിഷേകമാണ് ഇന്ന് ഈ മകൾക്ക് ലഭിച്ചിരിക്കുന്നത്. ജോസഫ് അച്ഛനെ സ്വപ്നത്തിൽ കാണുവാനും പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകവും പരിശുദ്ധ അമ്മയുടെ സാമീപ്യം അനുഭവിക്കാനുള്ള ഒരു വലിയ കൃപ ഈ മകൾക്ക് ലഭിച്ചു എന്ന് പറയുന്നു. ഓരോ തവണയും ഈ മകൾ ആ സിക്ക് ബെഡിൽ ആ ഒരു അസ്വസ്ഥതയുടെ അവസരങ്ങളിലെല്ലാം ഈശോയെ സ്വീകരിക്കുമ്പോൾ ഈശോയെ പരിശുദ്ധ അമ്മയെ കൂട്ടുനിർത്തിയാണ് ഈശോയുടെ ദിവ്യകാരുണ്യം സ്വീകരിച്ചതെന്ന് ഏറ്റുപറയാൻ മാത്രമുള്ള ഒരു വലിയ സൗഖ്യം മകൾക്ക് ഇന്ന് ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ എല്ലാ അസ്വസ്ഥതകളിലും ഈശോ നമുക്ക് വീണ്ടും വീണ്ടും തൻ്റെ ജീവൻ്റെ ഒരു സാമീപ്യം നൽകുന്നത്, ജീവൻ്റെ തുടിപ്പ് നമുക്ക് വീണ്ടും വീണ്ടും അനുഭവവേദ്യമാക്കുന്നത് ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു വലിയ നാമ്പും തളിരും നമ്മളുടെ ജീവിതത്തിൽ ഉടലെടുക്കുമ്പോഴാണ്. അതുപോലെ തന്നെ മകനെ ഒട്ടും തന്നെ കുടുംബത്തിൽ ആരെയും തന്നെ വേദനിപ്പിക്കാതെ അകലങ്ങളിലായിരിക്കുന്നവരാരും തന്നെ എൻ്റെ വേദനയിൽ ആരും വിഷമിക്കരുത്. ഇതിനെയെല്ലാം ഒരു വലിയ ഉത്തരം എന്താണ്? പരിശുദ്ധ അമ്മയാണ്. ഈശോയുടെ ജീവരക്തം എന്നിലൂടെ ഒഴുകുന്നു. ഞാൻ കഴിച്ച മരുന്നുകളും ഞാൻ അനുഭവിച്ച വേദനകളെല്ലാം ഈശോയുടെ കുരിശുമരണത്തോട് ചേർത്ത് വെച്ചപ്പോഴാണ് ഇന്ന് എനിക്ക് ഇത്രയും വലിയ സൗഖ്യമുണ്ടായതെന്ന് പറയാൻ ഇന്ന് ഉഷയ്ക്ക് സാധിക്കുന്നത് ഈ ഒരു ഉടമ്പടി ജീവിതമാണ്. അതുകൊണ്ടാണ് എല്ലാ മക്കളും ഏറ്റുപറയുന്നത് ഉടമ്പടി ഒരു ജീവിത മാർഗമാണ്, ഇതൊരു ജീവിത രീതിയാണ്. എൻ്റെ ജീവിതത്തിലെ ഡിസിപ്ലിൻ, എൻ്റെ ജീവിതത്തിലെ ആത്മീയ അച്ചടക്കമുണ്ടായത് ഞാൻ ഉടമ്പടിയിലേക്ക് കടന്നു വന്നതാണെന്ന് ഓരോ മക്കളും പറയുന്നതിൻ്റെ കാരണം ഈശോ എൻ്റെ എൻ്റെ കടലിനു മീതെ, എൻ്റെ ജീവിതമാകുന്ന വലിയ സാഗരത്തിനു മീതെ ഈശോ നടന്ന് പത്രോസ് താണുപോയപ്പോൾ എനിക്ക് കഴമ്പി കഴമ്പിടിച്ചുയർത്തി എന്നോട് സംശയിക്കേണ്ട, ഞാൻ സൗഖ്യദായകനാണ്, ഞാനാണ് വഴിയും സത്യവും ജീവനും എന്നെല്ലാം, നീ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്നെല്ലാം പറഞ്ഞ് ധൈര്യപ്പെടുത്തി ഇന്ന് ഈ അൾത്താരയിലേക്ക് കൊണ്ടു നിർത്തിയ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ക്യാൻസർ മൂലം സങ്കടപ്പെടുന്ന വിവിധ ഒരു ശരീരത്തിൽ തന്നെ ഈ ഉഷയ്ക്ക് രണ്ട് ക്യാൻസർ രണ്ട് തരത്തിലുള്ള ക്യാൻസർ ആയിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഏതൊരു ഉത്തരത്തിനും ഇന്ന് ഈശോയുടെ വചനം നമുക്കും ഔഷധമാണ്, ലേപനമാണ്. ഈ സൗഖ്യ ഈ അസുഖത്താൽ, ക്യാൻസറിനാൽ കഷ്ടപ്പെടുന്ന, വേദനിക്കുന്ന, ആശുപത്രിയിൽ കഴിയുന്ന, വെന്റിലേറ്ററിലും I C യുവിലും വീടുകളിലും കഴിയുന്ന എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നല്ലൊരു കൈയടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.